വളരെ നിർണായകമായ നീക്കങ്ങളാണ് ഉത്തർപ്രദേശ് ബിജെപിയിൽ ഇപ്പോൾ നടക്കുന്നത്. വലിയ രീതിയിലുള്ള ആഭ്യന്തര ഭിന്നത യുപി ബിജെപിയിൽ ഉടലെടുത്തു കഴിഞ്ഞു. യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേർക്കുനേർ പോരാടുന്ന കാഴ്ചയാണ് ഉത്തർപ്രദേശ് സാക്ഷ്യം വഹിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ നേടിയിരുന്നെങ്കിൽ മോദിക്കൊരു മറുവാക്ക് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരിക്കലും ഉണ്ടാവുകയില്ലായിരുന്നു. എന്നാൽ കഷ്ടിച്ച് സഖ്യകക്ഷികളുടെ കാരുണ്യം കൊണ്ട് ഭരണം പിടിക്കാൻ മാത്രമേ ബിജെപിക്കും നരേന്ദ്രമോദിക്കും കഴിഞ്ഞുള്ളൂ. ഇതോടുകൂടിയാണ് മോദിക്ക് ഒരു പകരക്കാരൻ ഉണ്ടാവുമെന്ന അഭ്യൂഹം ശക്തമായത്. മോദി പ്രഭ മങ്ങിയെന്നത് കൃത്യമായി മനസ്സിലാക്കിയ ആർഎസ്എസും മോദിക്ക് പകരക്കാരനെ കൊണ്ടുവരുന്നതിനോട് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതും ആർഎസ്എസും മോഹൻ ഭാഗവതുമൊക്കെ നടത്തിയ വിമർശനങ്ങൾ അതിന്റെ ഭാഗമാണ്. തനിക്ക് പകരക്കാരനാവാൻ സാധ്യതയുള്ള ഒരാളെ മാത്രമേ മോദി ഒതുക്കി മൂലയ്ക്ക് ഇരുത്തത്തുള്ളൂ. അത് മറ്റാരുമല്ല, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മോദി കാ ബാത്ത് യോഗി, മോദിക്ക് ശേഷം യോഗി എന്നത് ബിജെപി അനുയായികളടക്കം ആവേശത്തോടെ പറയുന്ന കാര്യമാണ്. ഏത് നിമിഷവും നിലവിലെ സർക്കാർ താഴെ വീഴാം എന്നതിനാൽ തന്നെ തന്റെ സ്ഥാനത്തേക്ക് ഏത് സമയവും യോഗി എത്താമെന്നത് മോദി ഭയപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെയാണ് അധികാര ലഹരിക്ക് അടിപ്പെട്ട മോദി ഉത്തർപ്രദേശ് തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം യോഗിയുടെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും. ഈ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ദേശീയ ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദ ഉത്തർപ്രദേശിൽ എത്തിയത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ മാറ്റി നിർത്തി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുമായി അദ്ദേഹം നടത്തിയ ചർച്ച വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടുള്ള സൊല്യൂഷനിലേക്ക് ബിജെപി കടക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹമാവുമ്പോൾ ദേശീയ ബിജെപി നേതൃത്വത്തിന്റെ വരുതിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഇത്തരമൊരു നീക്കം സജീവമായതോടെയാണ് ഉത്തർപ്രദേശിൽ നിന്നും വലിയൊരു രാജിയുടെ വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. ഉത്തർപ്രദേശ് ബിജെപി അധ്യക്ഷനും യോഗി ആദിത്യനാഥിന്റെ വിശ്വസ്തനുമായ ഭൂപേന്ദ്ര ചൗധരിയാണ് രാജിസന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. എൻഡിടിവി പോലുള്ള ദേശീയ മാധ്യമങ്ങളും ഉത്തർപ്രദേശിലെ പ്രാദേശിക മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. തോൽവിഭാരം താൻ ഏറ്റെടുക്കുന്നു, അതിനാൽ രാജിവെക്കാൻ സന്നദ്ധനാണ് എന്നാണ് അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. സ്വയം ബലിയാടായി യോഗിയെ രക്ഷിക്കാനുള്ള നീക്കമാണിത് എന്നും കരുതപ്പെടുന്നു. എന്നാൽ സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയിൽ തോൽവിയുടെ ഉത്തരവാദിത്തം യോഗി ആദിത്യനാഥിനാണെന്നാണ് മോദി പക്ഷ നേതാക്കളുടെ വാദം. ഉത്തർപ്രദേശിലെ സകല വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കും ചുക്കാൻ പിടിച്ച വ്യക്തി കൂടിയാണ് സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി. നിരവധി സാധാരണക്കാരുടെ കണ്ണുനീർ ശാപം ഏറ്റുവാങ്ങിയ വ്യക്തി. ബുൾഡോസർ രാജ് അടക്കമുള്ള യോഗിയുടെ എല്ലാ ജനാധിപത്യ വിരുദ്ധതകൾക്കും നേതൃത്വം നൽകിയ വ്യക്തി. പക്ഷേ സംസ്ഥാന അധ്യക്ഷൻ സ്വയം കുരുതിക്ക് തയ്യാറായാലും രക്ഷ ഉണ്ടാവില്ല എന്നാണ് റിപ്പോർട്ടുകൾ. യോഗിയെ തൂക്കിയെറിഞ്ഞ് കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്.
സംസ്ഥാന അധ്യക്ഷന് പിന്നാലെ യോഗിയും രാജിക്ക് തയ്യാറാവുമോ? യോഗി ആദിത്യനാഥിന് ഗോരഖ്പൂരിലെ തന്റെ ആശ്രമത്തിലേക്ക് വീണ്ടും പൂജാരിയായി തന്നെ മടങ്ങേണ്ടി വരുമോ? ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരുന്നാൽ മതി, ചിത്രം വ്യക്തമാകും. അത്ര തകൃതിയായ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്.